ഉണക്കക്കൊഴുവ ഉപയോഗിച്ചുണ്ടാക്കുന്ന നല്ലൊരു ഉണക്കമീൻ ഫ്രൈ ആണ് ഇന്നത്തെ റെസിപ്പി. നല്ല Crispy യും ക്രഞ്ചിയാണ് ഈ ഉണക്ക കൊഴുവ ഫ്രൈ. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. Welcome back to Sheeja's Quick Bites. ഈ കൊഴുവ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ പാക്കറ്റിൽ വരുന്ന കൊഴുവയാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്കിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. വലിയ കൊഴുവയാണെങ്കിൽ അതിൻ്റെ തലയും വാലും ഒക്കെ മാറ്റിയെടുക്കണം. ഇത് ചെറുതായിട്ടുള്ള സൂചി കൊഴുവയാണ്. അപ്പം ഞാൻ ഇതുപോലെ തന്നെ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 7-8 പ്രാവശ്യം വെള്ളം മാറ്റി നന്നായിട്ട് കഴുകി ഒരു ഇതുപോലെ അരിപ്പ പോലെയുള്ളൊരു കൊട്ടയിലിട്ട് ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കണം. അത് കഴിഞ്ഞ് വെള്ളം വാർന്നു പോകാനായിട്ട് ഈ സ്ട്രെയിനറിൽ തന്നെ കുറച്ച് നേരം വെക്കുക. അതിനുശേഷം ഞാൻ സാധാരണ മാരിനേറ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഉണക്കക്കൊഴുവയിൽ സാധാരണ ഉപ്പുണ്ടാവാറില്ല. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഈ കൊഴുവ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഉപ്പും മുളകൊക്കെ പിടിക്കാനായിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു 15 ചെറിയുള്ളി ഒരേ കനത്തിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തത്, 4 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തത്, പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നാടൻ പച്ചമുളക് കിട്ടുകയാണെങ്കിൽ ഈ കൊഴുവ ഫ്രൈക്കൊക്കെ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടും. പിന്നെ കുറച്ചധികം കറിവേപ്പില ചേർത്താൽ ടേസ്റ്റ് ആയിരിക്കും. കറിവേപ്പില കുറച്ച് വലുതായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞു. നമുക്കൊരു പാൻ ചൂടാവാൻ വയ്ക്കാം. ചൂടായി വന്നപ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്ര വെളിച്ചെണ്ണ മതിയാവും നമുക്ക് ഈ കൊഴുവ ഫ്രൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ മാരിനേറ്റ് ചെയ്ത കൊഴുവ മീഡിയം ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കൊഴുവ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒട്ടും തീ കൂട്ടി വെക്കരുത്. മീഡിയം ലോ ഫ്ലെയിമിൽ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ആദ്യം ഒരു 80% ഫ്രൈ ചെയ്താൽ മതി. പിന്നീട് നമുക്ക് ഉള്ളി മൂപ്പിച്ച് അതിലിട്ടൊന്ന് ഫ്രൈ ചെയ്യും. ഇപ്പോൾ ഇവിടെ ഒരു 4 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു 80% ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാൻ 2 ട്രിപ്പായിട്ട് ഇട്ടിട്ടാണ് കൊഴുവയൊക്കെ ഫ്രൈ ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഇതിൽ വെളിച്ചെണ്ണയുണ്ട്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ മാത്രം ഉള്ളി മൂപ്പിക്കാനൊക്കെ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതിലേക്ക് ആദ്യം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചെറിയുള്ളി സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരം സവാള ചേർക്കാം. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം എരിവിനനുസരിച്ച് മുളക് പൊടി 1 ടീസ്പൂൺ ചതച്ച മുളകും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. മീനിൽ മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്.
ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന കൊഴുവയിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. പൊടികളുടെയും പച്ചമണം നന്നായിട്ട് മാറിയതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന കൊഴുവ ചേർത്ത് ചെറിയ തീയിലിട്ട് ഒരു 2-3 മിനിറ്റ് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് പാത്രത്തിൽ നിന്ന് തന്നെ നല്ല Crispy ആയിട്ടുള്ള ആ ഒരു സൗണ്ട് കേൾക്കാം. ഒരു 2-3 മിനിറ്റ് മാത്രം ഫ്രൈ ചെയ്താൽ മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റാം.
മറിച്ചിടേണ്ട ആവശ്യമില്ല, കട്ടിയൊന്നുമില്ല.
ഈ കൊഴുവ ഫ്രൈ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിയും. ചോറിനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ്. പിന്നെ സാധാരണ ഉണക്കമീൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ഉപ്പായിരിക്കുമല്ലോ.
എങ്ങോട്ട് പോകണം?
ഈ കൊഴുവയിൽ ഉപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ചേർക്കുന്ന ഉപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെയും കൂടെ ഒക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ ഒരു രണ്ടാഴ്ച വരെ ഈ കൊഴുവ ഫ്രൈ നമുക്ക് പുറത്ത് സൂക്ഷിക്കാൻ പറ്റും. ഞാൻ സാധാരണ ഈ കൊഴുവ ഫ്രൈ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ എടുത്ത് വയ്ക്കുകയാണ് പതിവ്. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. ഒട്ടും കേടായിട്ടില്ല, നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Thank you.